നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഏതാണെന്ന് അറിയാമോ? ഇപ്പോഴിതാ ഒരു വിദേശ യൂട്യൂബറുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. യൂട്യൂബർ മൈക്കുമായി ആളുകളോട് വളരെ ലളിതമായി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്നാൽ മിക്ക ആളുകളും ആ ചോദ്യത്തിന് ഉത്തരം നൽകാതെ പരാജയപ്പെടുന്നു. യൂട്യൂബറുടെ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ 2 പേർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ യൂട്യൂബറുടെ ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഏതാണ് എന്ന്. ആദ്യം ഈ ചോദ്യം ഒരു ആൺകുട്ടിയോടാണ് ചോദിക്കുന്നത്. യഹൂദ മതമെന്നും ഇസ്ലാം മതമെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും രണ്ട് ഉത്തരങ്ങളും ശരിയല്ലെന്ന് യൂട്യൂബർ വ്യക്തമാക്കുന്നു. ഇതിനുശേഷം അദ്ദേഹം മറ്റു പലരോടും ഇതേ ചോദ്യം ചോദിക്കുന്നു. പക്ഷേ അവരിൽ 2 പേർക്ക് മാത്രമേ ശരിയായ ഉത്തരം നൽകാനാകുന്നുള്ളൂ. ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതം ഹിന്ദു മതമാണെന്ന് അവർ പറയുന്നു. വീഡിയോ ഇതിനോടകം 15 ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. ഹിന്ദു മതത്തിൽ ജനിച്ചതിൽ അഭിമാനിക്കുന്നുവെന്നും ചിലർ ഈ വീഡിയോ വൈറലാകുമെന്നും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതമാണ് ഹിന്ദു മതമെന്ന് എല്ലാവരും അറിയണമെന്നുമൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. ഹിന്ദു മതത്തോട് ഇഷ്ടം തോന്നി മറ്റു മതത്തിൽ നിന്നും മാറി വരുന്നവർ ഏറെയാണ്. അടുത്തിടെയായി ഇത്തരത്തിൽ മതം മാറി വന്നവർ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എടുത്തു പറയേണ്ടത് ഈ അടുത്ത ദിവസം മധ്യപ്രദേശിലെ ഇൻഡോർ ജില്ലയിൽ 18ഓളം മുസ്ലിങ്ങൾ ഹിന്ദുമതം സ്വീകരിച്ചു എന്ന വാർത്തയാണ്. ഖജ്രാന ക്ഷേത്രത്തിൽ നടന്ന ആചാരപ്രകാരമാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. സനാതനധർമ്മം ഒരിക്കലും അവസാനിക്കുന്നില്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ മതം സ്വീകരിച്ചു വന്നതെന്നും ഇവർ പറയുന്നു. ആരുടെയും സമ്മർദ്ദമില്ലാതെയാണ് താൻ ഹിന്ദു മതത്തിലേക്ക് മാറുന്നതെന്ന് ഷാസിയ ഹാഷ്മി എന്ന പെൺകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. ഹിന്ദുമതം വളരെ ഇഷ്ടമാണ്, അതിനാൽ ഈ തീരുമാനമെടുത്തു എന്നാണ് മതം മാറിയ പെൺകുട്ടികൾ പറഞ്ഞത്. ഘർ വാപ്സി പ്രചാരണത്തിന്റെ പേരിൽ അടുത്തിടെ ഭീഷണി നേരിട്ട VHP നേതാവ് സന്തോഷ് കുമാർ ശർമ്മയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ഭീഷണികളെ ഭയക്കുന്നില്ലെന്നും ഭാവിയിലും സനാതനധർമ്മത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 18 പേരിൽ 2 പേർ മന്ദ്സൗറിലെ താമസക്കാരും മറ്റുള്ളവർ ഇൻഡോറിലെ ഖജ്രാനയിൽ നിന്നുള്ളവരുമാണ്. സ്വന്തം മതത്തിലെ പലതരത്തിലുള്ള തിന്മകളാൽ അസ്വസ്ഥരായിരുന്നുവെന്നും അതിനാലാണ് അവർ ഹിന്ദു മതത്തിലേക്ക് വന്നതെന്നും അവർ പറഞ്ഞിരുന്നു. ചെറുപ്പം മുതലേ തനിക്ക് ക്ഷേത്രത്തിൽ പോകാനും ഹിന്ദുക്കൾ പൂജ ചെയ്യുന്ന രീതി കാണാനും ഇഷ്ടമാണെന്നും അവർ പറയുന്നു. അതേസമയം മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകുന്നതിന് പോലും വിലക്കുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇതുപോലുള്ള വാർത്തകൾ ഇപ്പോൾ ദിനം പ്രതി പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.